നമസ്കാരം. ഇന്ത്യ ഉറ്റ സൗഹൃദ രാജ്യമായി ഏറെ വിശ്വസിക്കുന്ന ഒരു രാജ്യമാണ് റഷ്യ. പ്രതിസന്ധി ഘട്ടം ഇന്ത്യക്ക് ഉണ്ടാകുമ്പോഴൊക്കെ റഷ്യ ഇന്ത്യക്കൊപ്പം നിൽക്കാറുമുണ്ട്. ഈ അടുത്തിടെയായി യു എസ് ഇന്ത്യക്കെതിരെ നിരന്തരം ആരോപണം ഉന്നയിച്ചു വരികയാണ്. ഇന്ത്യ ഭീകരവാദിയായി പ്രഖ്യാപിച്ച ഖാലിസ്ഥാൻ വിഘടനവാദി ഗുർപത്വന്ത് പന്നൂൻ വധശ്രമം കേസിൽ യു എസ് ഇതുവരെ വിശ്വസനീയമായ വിവരങ്ങളോ തെളിവുകളോ നൽകിയിട്ടില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഖലിസ്ഥാനി വിഘടനവാദി നേതാവ് ഗുർപത്വന്ത് സിംഗ് പന്നൂനെ വധിക്കാനുള്ള ഗൂഢാലോചനയിൽ ഇന്ത്യൻ ഉദ്യോഗസ്ഥരുടെ പങ്കാളിത്തത്തെക്കുറിച്ചുള്ള യു എസിൻ്റെ അവകാശവാദങ്ങൾ തള്ളിക്കളഞ്ഞ് റഷ്യ അങ്ങനെ ഇന്ത്യയെ പിന്തുണച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്ത്യയിലെ ആഭ്യന്തര രാഷ്ട്രീയ സാഹചര്യം അസന്തുലിതമാക്കാനും നടന്നുകൊണ്ടിരിക്കുന്ന പൊതുതെരഞ്ഞെടുപ്പിനെ സങ്കീർണമാക്കാനുമാണ് അമേരിക്ക ശ്രമിക്കുന്നതെന്ന് റഷ്യൻ വിദേശകാര്യ വക്താവ് മരിയ സക്കറോവ ആരോപിച്ചു. ഇന്ത്യയുടെ ദേശീയ മാനസികാവസ്ഥയെയും ചരിത്രത്തെയും കുറിച്ച് യു എസിന് നേരിയ ധാരണ പോലുമില്ല. അതുകൊണ്ട് തന്നെ മത സ്വാതന്ത്ര്യത്തെക്കുറിച്ച് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് അമേരിക്ക തുടരുകയാണ്. അമേരിക്കയുടെ പ്രവർത്തനങ്ങൾ വ്യക്തമായും ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിലുള്ള ഇടപെടലാണ്. പന്നൂൻ വധക്കേസ് സംബന്ധിച്ച ഊഹാപോഹങ്ങളെ സംബന്ധിച്ചിടത്തോളം തെളിവുകളില്ലാത്തതിനാൽ അത് സ്വീകാര്യമല്ല. അവർ ഇന്ത്യയെ ഒരു രാജ്യമെന്ന നിലയിൽ ബഹുമാനിക്കുന്നില്ല എന്നും സക്കറോവ ഒരു പ്രസംഗത്തിൽ പറഞ്ഞു. ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ അമേരിക്ക ഇടപെടാൻ ശ്രമിക്കുന്നുവെന്ന് പറഞ്ഞ് ശക്തമായ പിന്തുണയാണ് റഷ്യ ഇന്ത്യക്ക് നൽകുന്നത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.